Hi hello, welcome back to our channel Jilus World. ദേണ്ട നമുക്ക് ഈ തായ്ലൻഡ് കുള്ളൻ വെറൈറ്റീസിൻ്റെ ദേണ്ട വേറെ കുറച്ച് വെറൈറ്റീസ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ പത്ത് വെറൈറ്റീസിൻ്റെ ഒരു കോംബോയാണുള്ളത്. ഇതിൻ്റെ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ വലിപ്പം കണ്ടോ പൂവിൻ്റെ. സാധാരണ ഇതുപോലെയുള്ള ഇത് പ്ലാന്റ്സ് അല്ല, ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകുമേ. ഇത് നമുക്കിപ്പോൾ മൂന്നാഴ്ച പ്രായമായ പ്ലാന്റ്സാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ പൂവിൻ്റെ വലിപ്പം കണ്ടോ. ഇത് കണ്ടോ, ഇത് ഇരട്ടപ്പൂവാണേ. ഇത് കണ്ടോ. അപ്പം ഇങ്ങനത്തെയുള്ള നല്ല വലിപ്പമുള്ള പത്ത് കോംബോ, ഒരു കോംബോയുടെ പത്ത് റെയർ വെറൈറ്റീസാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ. Nine four nine six double two double six zero one. ഇത് കണ്ടോ, ഇതൊരു വേറെ വെറൈറ്റിയാണ്, മൂന്നാർ വെറൈറ്റി എന്ന് പറയുമേ. ഇത് നല്ലതായിട്ട് ഇത് എങ്ങനെ നട്ടാലും പിടിക്കുന്ന വെറൈറ്റികളാണ്. നമുക്ക് അത്യാവശ്യം ഒരു ചെടിത്തോട്ടം പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം വെച്ചാൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല അങ്ങോട്ട് കുറ്റി പോലെ അങ്ങ് തഴച്ച് വളർന്ന് നിന്നോളും കേട്ടോ. അല്ലാതെ ഇതിൻ്റെ അകത്ത് ശരിക്കും ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനോടൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റും, മീൻസ് അവർ കമൻറ്റ് ഇടുമല്ലോ, നോക്കിയാൽ മതി. അപ്പം നമ്മൾക്ക് ഇപ്പോൾ നാല് വർഷമായി ഞാൻ ഈ ബോൾസത്തിൻ്റെ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്, തായ്ലൻഡ് കുള്ളൻ വെറൈറ്റീസിൻ്റെ. അപ്പം എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ഇതുണ്ടോ, ഇതാണ് തൈകളൊക്കെ ഇരിക്കുന്നത്. വെരിഗേറ്റഡിൻ്റെ തൈകളുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെയായത്. ഇങ്ങനെ നമ്മളിപ്പോൾ പിടിപ്പിച്ച് ഇങ്ങനെ എടുക്കുന്നത് മഴയായതുകൊണ്ട് ഒരു ഇതായിരുന്നു. ഇതുണ്ടോ, നല്ലതായിട്ട് തന്നെ പ്ലാന്റ്സുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ പോന്നോളൂ കേട്ടോ. ഇത് റെഡിൻ്റെയാണേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറെ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. റെഡല്ലാതെ നല്ലൊരു വൈറ്റും പിങ്കും എല്ലാം കൂടെ ചേർന്ന് വരുന്നത്. ഇത് നമ്മുടെ വൈറ്റിൽ റെഡ് വരുന്നതാണ് കേട്ടോ. വൈറ്റിൽ റെഡ് വരുന്നത്. അങ്ങനെ എല്ലാ കളേഴ്സും ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് പിങ്ക് വരുന്നതാണ്, പിങ്ക്. അപ്പോൾ ഓക്കെ, ബൈ.